ജമ്മുകശ്മീരിൽ സ്ഥിതിഗതികൾ ശാന്തമാകുന്നു. അതിർത്തി ഗ്രാമങ്ങളിലെ വീടുകളിലേക്ക് ആളുകൾ തിരിച്ചെത്തി തുടങ്ങി. ജമ്മു സെക്ടറിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്നു മുതൽ തുറന്നു പ്രവർത്തിക്കും. അതേസമയം ഷോപ്പിയാനിൽ സുരക്ഷാ സേന നടത്തിയ പരിശോധനയിൽ രണ്ട് ഭീകരരെ പിടികൂടി.
അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം അവസാനിപ്പിക്കാനായതോടെ ജമ്മുകശ്മീരിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. ഉറി, പൂഞ്ച്, രജൌരി, ബാരാമുള്ള സെക്ടറുകളിൽ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ആളുകളെ വിവിധ ഘട്ടങ്ങളിലായി തിരിച്ചെത്തിക്കാൻ ആരംഭിച്ചു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെയും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെയും നേതൃത്വത്തിൽ ഉന്നതതല യോഗങ്ങൾക്ക് ശേഷമാണ് നടപടി. നിയന്ത്രണ രേഖയ്ക്ക് ഏറ്റവും അടുത്തുള്ള വീടുകളിൽ സുരക്ഷാ പരിശോധനയും സൈന്യത്തിന്റെ നിർദ്ദേശവും അനുസരിച്ച് മാത്രമായിരിക്കും ആളുകളെ എത്തിക്കുക. മേഖലയിൽ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് പൂർത്തിയായാൽ കൂടുതൽ ധനസഹായം പ്രഖ്യാപിക്കും. ജമ്മു സെക്ടറിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നു മുതൽ തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകി. അതേസമയം ഷോപ്പിയാനിൽ സുരക്ഷാ സേന നടത്തിയ പരിശോധനയിൽ രണ്ട് ഭീകരരെ പിടികൂടി. 34 രാഷ്ട്രീയ റൈഫിൾസ് യൂണിറ്റും സിആർപിഎഫും പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. രണ്ട് പിസ്റ്റളുകൾ, നാല് ഗ്രനേഡുകൾ, വെടിയുണ്ടകൾ, സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതിർത്തിയിൽ പ്രതിരോധ നിര ശക്തമാക്കുന്നതോടൊപ്പം ജമ്മു കശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികളും പരിശോധനയും സൈന്യം ശക്തമായി തുടരുകയാണ്. ജനം, ഡൽഹി.